ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫലം എന്ന് പറയുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പന്ത്രണ്ടാം ഇടത്തിൽ വ്യാഴത്തിൻ്റെതായ ഒരു സ്ഥാനം വരുമ്പോൾ എങ്ങനെയാണ് ഒരു നല്ല ഫലം നമുക്ക് ലഭിക്കുക എന്ന്. കാരണം പന്ത്രണ്ടാം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം വരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വ്യാഴം പൂർവാധികം ബലവാനായ, അതായത് വ്യാഴത്തിനെ കഴിഞ്ഞ് മറ്റൊരു ഗ്രഹം ബലവാനായിട്ട് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴത്തിൻ്റെതായ സ്ഥാനം കർക്കിടകം രാശിയിൽ അതീവ ബലശാലിയായിട്ടാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും പന്ത്രണ്ട് രാശിക്കും വ്യാഴത്തിൻ്റെതായ ഫലം നൂറ് ശതമാനവും ലഭിക്കുമെന്നുള്ള സംശയമുണ്ട്. ഇപ്പോൾ മിഥുന രാശിക്കുള്ളിൽ ബാധകമായ നിലയിലാണെങ്കിലും മിഥുന രാശിക്കാർക്കത് ബാധകമാണ് എങ്കിലും മറ്റുള്ളവർക്കത് ബാധകമായിട്ടൊന്നും വന്നിട്ടില്ല. വളരെ നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നുണ്ട്. എന്നാലും മിഥുന രാശിക്കാർക്ക് ബുദ്ധിമുട്ടും നൽകി. ഇപ്പോൾ ചിങ്ങം രാശിക്കും ചില പ്രശ്നങ്ങൾ നൽകി എങ്കിൽ തന്നെയും അതൊക്കെ സൊല്യൂഷൻ ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. എന്നാൽ പന്ത്രണ്ടിൽ വരുന്ന വ്യാഴത്തിനെ കൊണ്ടും ചിങ്ങം രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായ മാറ്റങ്ങളാണ്. ഇതിൽ പൂര നക്ഷത്രക്കാർക്കൊക്കെ ഒരല്പം നല്ല ഫലം ഉണ്ടാകുകയും ചെയ്യും. ചിങ്ങം രാശിക്കുള്ളിൽ മകം, പൂരം, ഉത്രം എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളാണ്. സർവ്വവിധത്തിലുള്ള ശക്തിയോടുകൂടി തന്നെയാണ് ഈ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഈ നക്ഷത്രങ്ങൾ അവിടെ സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങിയ ഈ കാലഘട്ടത്തിൽ വരുന്ന ആദ്യത്തെ കാരണം ചിലവുകളാണ്. അതായത് നമ്മൾക്ക് ചിലവുകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ചിലവുകൾ അധികരിച്ചു കൊണ്ട് തന്നെയായിരിക്കും. ഒരു കാര്യം ചെയ്യുന്നതിന് മറ്റൊരു കടം വാങ്ങേണ്ട സാഹചര്യം, ആ കടത്തിനെ തീർക്കാനായിട്ട് മറ്റൊരു കടം വാങ്ങേണ്ട സാഹചര്യം, അതായത് പണം കണ്ടെത്തി സ്റ്റോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു സാഹചര്യം ഈ ഒരു വേളയിൽ ഉണ്ടാവും. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. അതായത് ഏപ്രിൽ മെയ് മാസം വരെയുള്ള ആ ഒരു തടസ്സം മാത്രമായിട്ടാണ് എനിക്ക് കണക്കാക്കാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും അത് അത്രയും തന്നെയാണ് ഉണ്ടാവുക. അതിനുശേഷം നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കടം വാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒരു പ്രശ്നമായിട്ട് കണക്കാക്കണ്ട. അത് സാഹചര്യങ്ങൾക്കനുസൃതമായി, ഗ്രഹങ്ങളുടെ ചിന്തകൾക്കനുസൃതമായി മാത്രം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം മാത്രമായിട്ട് കണക്കാക്കുക. ഇതിനിടയ്ക്ക് മകം നക്ഷത്രക്കാർക്ക് ചില വിവാഹ ആലോചനകളൊക്കെ വരുന്ന ഒരു സാഹചര്യങ്ങളാണ്. പക്ഷേ തൊഴിലിടങ്ങളിൽ ജാഗ്രത പാലിക്കുക. കാരണം തേർഡ് പാർട്ടി ഇടപെടൽ വന്ന് നിങ്ങൾക്ക് മകം നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള പ്രോസസ്സ് എന്തായാലും ഉണ്ടാവും. ഈ മെയ് മെയ് മാസത്തിനുള്ളിൽ അത്തരത്തിലുള്ള പ്രോസസ്സ് എന്തായാലും ഉണ്ടാവും. ജാഗ്രത പാലിക്കുക. അതുപോലെ സ്വന്തം ബന്ധങ്ങൾക്കിടയിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം, ഒരു വിവാഹം സംബന്ധിച്ച കാര്യത്തിലാണെങ്കിൽ ശരി, സ്വന്തം മക്കളോട് പറയുമ്പോൾ അവിടെ അത് പ്രശ്നത്തിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അച്ഛൻ നോക്കി വെച്ച അല്ലെങ്കിൽ അച്ഛനും അമ്മയും നോക്കി വെച്ച വിവാഹത്തിന് നിങ്ങൾ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ വരുന്നില്ല. കാരണം നിങ്ങൾ ഒരം സ്വയം തിരഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. തീർച്ചയായിട്ടും അത് വ്യാഴത്തിൻ്റെതായ ഈ ഒരു സ്ഥിതി അതുപോലെ മറ്റുള്ള ഗ്രഹങ്ങളുടേതായ സാഹചര്യത്തെ കണക്കിലെടുക്കുമ്പോൾ അത് അനുകൂലം അല്ല. തീർച്ചയായിട്ടും അത്തരത്തിലൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ബാധകമായ ആ ഒരു വ്യാഴം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപദ്രവം തന്നെയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ചിങ്ങം രാശി എന്ന് പറയുന്നതിന് സൂര്യരാശിയാണ്. സൂര്യൻ അസുര ഗുരുവാണ്. പക്ഷേ അസുരനേക്കാളും ബുദ്ധിയുണ്ട് ദേവഗുരുവായ ബൃഹസ്പതിക്ക്. അപ്പോൾ വ്യാഴത്തിന് അത്രത്തോളം ബുദ്ധിയുണ്ട്. അപ്പോൾ ആ രീതിക്കായിരിക്കും ഇടപെടലുകളൊക്കെ നടത്തുക. ചതിയിൽ കൊണ്ടുപെടുത്തും.
നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചുകൊള്ളുക, ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുമോ ഇല്ലയോ എന്ന്. തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. നിങ്ങളുടേതായ കുടുംബത്തിലോ തൊഴിലിടങ്ങളിലോ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. അത് മാറ്റം വരണമെങ്കിൽ കർക്കിടകം രാശിക്കുള്ളിലേക്ക് വ്യാഴം വരണം. അതീവ ബലശാലിയായിട്ട് വ്യാഴം വരുന്ന വേളയിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പൂർണ്ണമായ ഒരു വിരാമമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് യാതൊരുവിധ സങ്കോചങ്ങൾക്കും ഇടമില്ല. വാക്ക് തർക്കങ്ങൾക്ക് പോകരുത്. പൂര നക്ഷത്രക്കാരൊക്കെ ആണെങ്കിൽ ഒരല്പം എടുത്തുചാട്ടവും വാക്ക് തർക്കവും ഒക്കെ ഉള്ള വ്യക്തികളാണ്. അതുപോലെ മകം നക്ഷത്രമാണെങ്കിലും ശരി, തൻ്റെ ഇടം വ്യക്തത വരുത്തണമെന്നുള്ള രീതിക്ക് ഒരല്പം വാശി കാട്ടി സ്വന്തം കുടുംബത്തിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക. ഉത്തര നക്ഷത്രത്തിൻ്റെതായ ആദ്യ പാദവും ഇതുപോലെയൊക്കെ തന്നെയാണ്. ദേഷ്യം, മുൻദേഷ്യം പരമാവധി കുറയ്ക്കുക. കാരണം ഉത്തര നക്ഷത്രത്തിൻ്റെ കാര്യം ദേഷ്യം വന്നാൽ ഊന്നുന്ന പാത്രം പോലും തലയ്ക്ക് മുകളിലൂടെ പറപ്പിക്കുന്ന വ്യക്തികളാണ്. അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ ഒഴിവാക്കുക. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത്തരത്തിലൊരു ചിന്താഗതി നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബം അനാഥത്വത്തിലേക്ക് തന്നെയായിരിക്കും പോവുക. അതിന് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. മെയ് മാസം വരെ എന്തായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നെത്തും. തീർച്ചയായിട്ടും മെയ് മാസത്തിന് ശേഷം അതീവ ഭയങ്കരമായ രീതിയിലുള്ളൊരു മുന്നേറ്റം നിങ്ങൾക്ക് വന്നെത്തും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുടുംബപരമായ പ്രശ്നങ്ങൾ കോടതിയിലോ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വേണ്ട എന്ന രീതിക്കാണ് കേസ് നടത്തുന്നതെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ വേണമെന്ന രീതിക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അത് വലിയ രീതിയിലുള്ള മുന്നേറ്റവും മികച്ച ഒരു ഫലവുമായിരിക്കും നൽകുക. അത് ശുഭകരമായ ഒരു മുന്നേറ്റം തന്നെയായിരിക്കും. നിങ്ങൾ ഞാൻ പറയുന്ന പോലെ എഴുതി വെച്ചുകൊള്ളുക. തീർച്ചയായിട്ടും വലിയ വിജയം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്, യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ മൂന്ന് മാസക്കാലം വളരെയധികം ജാഗ്രത പുലർത്തുക. ജൂൺ മാസം മുതൽക്ക് നിങ്ങൾ പല രീതിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെയൊക്കെയും സ്വയം സോൾവ് ചെയ്ത് എല്ലായിടത്തും വിജയം നേടും. കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ തീരും, തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ തീരും. പണം കടം വാങ്ങിയ ഇടത്ത് കൊടുക്കാൻ പറ്റാതെ ഇരുന്നെങ്കിൽ അതൊക്കെ കൊടുത്തു തീർക്കാനുള്ള വഴികൾ നിങ്ങൾക്ക് കണ്ടെത്തുവാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അത് കൊടുത്തു തീർക്കാൻ പറ്റും. അതായത് എല്ലായിടത്തും പരിപൂർണമായ ഒരു വിജയം ചിങ്ങം രാശിക്കാർക്കുണ്ട്. അപ്പോൾ എടുത്തു ചാടിയുള്ള ചില തീരുമാനങ്ങൾ ഒഴിവാക്കുക. വായ്ക്ക് എതിർവാ പറയുന്ന സ്വഭാവം ഒഴിവാക്കുക. മുൻദേഷ്യം നൂറ്റൊന്ന് ശതമാനവും മാറ്റുക. വിദേശ രാജ്യത്തേക്ക് തൊഴിൽ തേടിയവരാണെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കും. അല്ല എങ്കിൽ വിവാഹിതയായി വിദേശത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ വിവാഹിതനായിട്ട് പുറത്തേക്ക് വിസ ലഭിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ഭാര്യ വിദേശത്താകുന്ന ഒരാളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും നല്ലത് നടക്കും. അതുപോലെ പൊടുന്നനെ നമ്മൾ ഏതെങ്കിലും ദേവാലയ ദർശനത്തിന് പോകുന്ന ഒരു സാഹചര്യം, അതായത് ഒരല്പം ദൂരെ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ മാറി ഏതെങ്കിലും ഒരു നല്ല ക്ഷേത്രത്തിലെ ദർശനത്തിനൊക്കെ പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നെത്തും. അത് ഈ ഏപ്രിൽ മാസത്തിനുള്ളിൽ തന്നെ വന്നെത്തുകയും അത് നിങ്ങൾക്ക് മാനസികമായ സന്തോഷത്തെ പ്രദാനം ചെയ്യുകയും സർവ്വ ഐശ്വര്യത്തിന് വഴി തെളിയിക്കുകയും ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് മാസക്കാലം, ഈ മകരം, കുംഭം, മീനം എന്നീ മൂന്ന് മാസക്കാലം ജാഗ്രത പുലർത്തണം. അത് ഈ രാശി എന്നല്ല, പന്ത്രണ്ട് രാശിക്കാർക്കും അങ്ങനെ തന്നെയാണ്.
ഈ മൂന്ന് മാസക്കാലം. അപ്പോൾ പൊടുന്നനെ ഒരു ബ്രേക്ക് ഉണ്ടാവും എന്ത് കാര്യം. അതായത് കഴിഞ്ഞ മാസം വരെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നെങ്കിൽ ഈ മാസം മുതൽക്കൊക്കെ എല്ലാം ബ്രേക്കാവും, ചിലവ് അധികരിക്കും. അതിനെ ഒരു വലിയ പ്രശ്നമായിട്ടൊന്നും കാണണ്ട. അടുത്തുകൂടിയ ചിലർ നമുക്ക് ശത്രുക്കളായി മാറുകയും ചെയ്യും. ചിലർക്ക് വീട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. വാടകയ്ക്ക് താമസിച്ച് മാറുന്നവരുണ്ട്, ചിലർ ഫ്ലാറ്റ് വാങ്ങി താമസിക്കുന്നവരൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങൾ ഒരു വാടകയ്ക്ക് മാറുന്നത് പ്രശ്നമല്ല, മാറേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാറാം. പക്ഷേ ഫ്ലാറ്റൊക്കെ വാങ്ങാനായിട്ടൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരല്പം മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. അതായത് ആ ഒരു സാഹചര്യത്തെ സമയം മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. ഈ മൂന്ന് മാസക്കാലത്തേക്ക് അത്തരം കാര്യങ്ങളിൽ പോയി ഇടപെടാതെ ഇരിക്കുക. സമ്പത്ത് ലോസാവും, കൊടുക്കുന്ന അഡ്വാൻസ് തിരിച്ച് ലഭിക്കില്ല. ഇവർക്ക് ഷോൾഡർ സംബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വയറിൻ്റേതായ വലത് ഭാഗത്തേക്ക് വേദന കൺവേർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാല് പെട്ടെന്ന് തന്നെ എടുത്ത് പൊക്കി മാറ്റാനോ അല്ലെങ്കിൽ നടക്കാനോ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യത്തിൽ ഒരല്പം ജാഗ്രത തന്നെ വേണം. പുരുഷന്മാരാണെങ്കിൽ ശരി, ലെഫ്റ്റ് സൈഡായിട്ടുള്ള ഭാഗം, അതേ ഹൃദയം സംബന്ധപ്പെട്ട ഭാഗത്തൊക്കെ ഒരല്പം ജാഗ്രത പുലർത്തണം. പുകവലി, മദ്യപാനം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക, ഉപേക്ഷിക്കേണ്ട, കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളുണ്ടാക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് താണ്ടി ചിലരൊക്കെ തന്നെ കടന്നു പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടും ആയി മാറും. പ്രായമായവരാണെങ്കിൽ ചിങ്ങം രാശിക്കാർ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ഒരു വിടുതൽ ലഭിക്കണമെങ്കിൽ സാക്ഷാൽ ശ്രീ മുരുകൻ, അതായത് പഴനി മുരുകനെ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരിക. അത് മാത്രമാണ് ഏക പരിഹാരമായിട്ട് പ്രാർത്ഥനകളിലൂടെ എനിക്ക് പറയാനായിട്ടുള്ളത്. ക്രിസ്തു മതത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ ഗീവർഗീസ് ആന്തോണീസ് പുണ്യാളനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ഏഴ് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഇത്തരം വലിയ കഠിനമായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വിടുതലൊക്കെ ലഭിക്കും. അത് ഏതൊരു മതക്കാരനാണെങ്കിലും ശരി, ഗീവർഗീസ് പുണ്യാളന്റേതായ ആ ഒരു, അതായത് കുന്തമേന്തി മുതലയെ കുത്തുന്ന ആ ഒരു പുണ്യാളന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഏത് വലിയ പ്രശ്നങ്ങളും തീർന്നു പോകും. അപ്പോൾ ഇതൊക്കെ തന്നെ ഹിന്ദു മതമായിട്ടുള്ള ആ ഒരു രീതിക്കല്ല ഞാൻ പറയുന്നത്. അത് ഏതൊരു മതക്കാരനാണെങ്കിലും അങ്ങനെ ഒരു ചിന്താഗതി വേണം. അത് മാറ്റ ചിന്താഗതികളൊക്കെ, മാറ്റ ചിന്താഗതികളല്ല, വിശ്വാസം എല്ലാം ഒന്ന് തന്നെയാണ്, ദൈവം എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ അതിൻ്റേതായ രീതിക്ക് പ്രാർത്ഥനകളൊക്കെ നടത്തുക നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യും ഈ ചിങ്ങം രാശിക്കാർക്ക്. എന്തായാലും ജൂൺ മാസത്തിന് ശേഷം നിങ്ങൾ അപ്രതീക്ഷിതമായ വിജയത്തിലേക്കായിരിക്കും ചെന്ന് ചാടുക. വാക്ക് തർക്കങ്ങൾ ഉണ്ടാക്കരുത്, എടുത്തു ചാടി മറുപടി പറയരുത്, ആരുടെ കാര്യത്തിലും അഭിപ്രായങ്ങൾ പറയാൻ പോകരുത്. കുടുംബത്തിനുള്ളിലാണെങ്കിൽ ശരി, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ ശരി, സംഭാഷണങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് മൗനം പാലിക്കുക. ദേഷ്യം വരാത്ത രീതിക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോവുക. നല്ല ശുഭകരമായ ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം.